ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ലൈഫ് ആൻഡ് ഗ്ലോറി എന്ന ഈ മിനിസ്ട്രിയിലൂടെ അവങ്കലേക്കു നോക്കിയവർ പ്രകാശിതരായ എന്ന എപ്പിസോഡ്, അടുത്തൊരു എപ്പിസോഡിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്. പുതിയൊരു കുടുംബം നമ്മളോട് കൂടെയുണ്ട്. പുതിയൊരു കുടുംബം എന്ന് പറയുമ്പോൾ പുറമെയുള്ളവരല്ല, എൻ്റെ കുടുംബം തന്നെയാണ്. വലിയൊരു സാക്ഷ്യത്തിലൂടെ കഴിഞ്ഞ നാളുകളിൽ ദൈവം ഞങ്ങളെ നടത്തി. ഒരു അത്ഭുതകരമായ വിടുതൽ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവം നൽകി. അത് നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഈ എപ്പിസോഡിൽ ദൈവം തന്നൊരു പേരാണ് അവങ്കലേക്കു നോക്കിയവർ പ്രകാശിതരായി. ഏതൊക്കെ വിഷയത്തോടുകൂടെ, ഏതൊക്കെ ഭാരത്തോടുകൂടെ യേശു കർത്താവിൻ്റെ മുഖത്തേക്ക് ആരൊക്കെ നോക്കുന്നോ അവരാരും ഇതുവരെ ലജ്ജിച്ചു പോകുവാൻ കർത്താവ് അനുവദിച്ചിട്ടില്ല. ഞാൻ ഈ എപ്പിസോഡ് ചെയ്യാനുള്ള കാരണം, ഒരു വിഷയമല്ല യേശു കർത്താവ് പരിഹരിക്കുക. നമ്മൾ ഏത് വിഷയത്തിലൂടെയാണോ കടന്നു പോകുന്നത് ആ വിഷയത്തെ പരിഹരിക്കാൻ മതിയായവനാണ് നാം സേവിക്കുന്ന, നാം ആരാധിക്കുന്ന നമ്മുടെ യേശു കർത്താവ്. കഴിഞ്ഞ എപ്പിസോഡിൽ കൊലപാതക കേസിലകത്ത് പോയ ഒരു വ്യക്തിയെ നമ്മൾ പരിചയപ്പെട്ടു. എന്നാൽ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കുടുംബം എന്ന് പറഞ്ഞു. ഞങ്ങളായിരിക്കുന്നത് ഞങ്ങളുടെ പപ്പയാണ് ഈ ഇരിക്കുന്നത്. പപ്പയുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത രണ്ട് അത്ഭുത പ്രവൃത്തികൾ, ഒന്നല്ല രണ്ട് അത്ഭുത പ്രവൃത്തികൾ, മരണത്തിൽ നിന്നും രണ്ട് പ്രാവശ്യം കർത്താവ് രക്ഷിച്ച അവസ്ഥകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനാ. ഒരുപക്ഷെ നിങ്ങൾ രോഗികളായിട്ടായിരിക്കാം ഈ വീഡിയോ കാണുന്നത്. ഞാൻ ഉറപ്പു പറയാം, അവൻ രോഗികൾക്ക് സൗഖ്യദായകനാ. അവൻ രോഗികളെ സൗഖ്യമാക്കാൻ കരുത്തുള്ള ദൈവമാ. ഞങ്ങളുടെ അനുഭവം ഞങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം. ആദ്യം തന്നെ ഞാൻ പപ്പേനെ പരിചയപ്പെടുത്താം. പപ്പയുടെ പേര് CK Joy എന്ന. ഇപ്പോൾ താമസിക്കുന്നത് കോലഞ്ചേരിക്ക് അടുത്തുള്ള മഴുവന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ വൈഫും പപ്പയുടെ മോളുമായ നീതുവാണ് കൂടെയുള്ളത്. ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ ദൈവം നടത്തിയ വിധങ്ങൾ അവർ നമ്മളുമായി പങ്കുവയ്ക്കും. ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. എന്തായിരുന്നു പപ്പയുടെ ജീവിതത്തിൻ്റെ ആദ്യ തുടക്കവും എങ്ങനെയാണ് ഇങ്ങനൊരു അവസ്ഥയിലേക്ക് വരാനായിട്ടുള്ള കാരണം? ഒരു പെന്തിക്കോസ് വിശ്വാസത്തിലാണോ പപ്പ മുന്നോട്ട് വന്നത് അല്ലെങ്കിൽ ജീവിച്ചിരുന്നത് എന്നൊന്ന് പറയാൻ പറ്റുമോ?
ഞാൻ ബന്ധുക്രിസ്ത്യാനി അല്ലായിരുന്നു. ക്രിസ്ത്യൻ വാഗനിൽ ജീവിച്ച ആ മനുഷ്യനാണ്. എല്ലാ ചീത്ത സ്വഭാവങ്ങളും എനിക്കുണ്ടായിരുന്നു. വെള്ളം കുടി, പുകവലി, കടഭാരങ്ങളെല്ലാം ഉണ്ടായിരുന്നു. എൻ്റെ നടപ്പും നടപ്പുമെല്ലാം ശരിയില്ലായിരുന്നു. ഇങ്ങനെ പോകുന്നപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് തലവേദന വന്നത്. കുറേ നാൾ മരുന്നുകളൊക്കെ കഴിച്ചു, ഒത്തിരി ഹോസ്പിറ്റലിലൊക്കെ പോയി ഡോക്ടർമാരെ കണ്ടു, മാറണില്ല. ഓരോ കടഭാരങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ ഓരോ മോൻ, എനിക്ക് രണ്ട് മക്കളാണ് ഉള്ളത്. ഒരു മോള് മൂത്തത്, മോൻ രണ്ടാമത്. മോൻ സിന്തേറ്റ് എന്ന കമ്പനിയിലാണ് ജോലി ഉണ്ടായിരുന്നത്.
അവൻ പ്രായം കുറവായിരുന്നു. ഞാൻ വീട്ടിൽ വന്നിട്ട് ഒരു ദിവസം ഞാൻ തലക്കറങ്ങി വീണു. വീണ് കഴിഞ്ഞ് രാത്രി വീണ് നല്ല വെള്ളത്തിലായിരുന്നു വന്നത്. വീണു. അപ്പോൾ വെള്ളം കുടിച്ചിട്ടാണെന്ന് എല്ലാവരും വിചാരിച്ചു. തലവേദന ഉണ്ടായിരുന്നു. വന്നുകൊണ്ട് നേരെ അന്ന് ഞങ്ങൾ വെങ്ങോല എന്നുള്ള സ്ഥലത്താണ് താമസിക്കണത്. അവിടുന്ന് നേരെ സാഞ്ചോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. വൈകി അവിടെ ചെന്ന് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഈ തലയിൽ രണ്ട് ഞരമ്പിൽ അനോഴ്സ് എന്ന് പറഞ്ഞ അസുഖമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ചില ഞരമ്പിൽ രണ്ട് തടുപ്പ് പോലെ ഉണ്ടായിരുന്നു. ഒരെണ്ണം പൊട്ടിയപ്പോഴാണ് ഞാൻ വീണത്. ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് വേറെ അങ്കമാലിയിലോ എറണാകുളത്തോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് ആംബുലൻസ് വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ മോൻ പറഞ്ഞു ആംബുലൻസിൽ കയറ്റണ്ടെന്ന് പറഞ്ഞു. നേരെ റിസൾട്ട് കൊണ്ട് പതാളം ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ അവരും ഇത് കണ്ടു കഴിഞ്ഞിട്ട് പറഞ്ഞു എത്രയും പെട്ടെന്ന് സ്കാൻ ചെയ്യാൻ, ഓപ്പറേഷൻ ചെയ്യാൻ പോകണം. ആ ലൂർദ് ഹോസ്പിറ്റലിലേക്കാണ് എന്നെ വിട്ടത്. ഡോക്ടർ പറഞ്ഞു പ്രതീക്ഷയൊന്നുമില്ല റിസൾട്ട് കണ്ടിട്ട്. എൻ്റെ ഓപ്പറേഷൻ ചെയ്തതിൻ്റെ പിറ്റേ ദിവസമാണ് ഓപ്പറേഷൻ ചെയ്യാൻ കയറ്റിയത്. കയറ്റി ഓപ്പറേഷൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്താലും ആൾ രക്ഷപ്പെടാൻ സാധ്യതയില്ല, ഒരു സൈഡ് തളർന്നു പോവും, സംസാരശേഷി പോവും എന്നൊക്കെ പറഞ്ഞായിരുന്നു. എന്തായാലും ഓപ്പറേഷൻ ചെയ്തു, ICU കിടത്തി. എനിക്ക് പിന്നെ അവിടെ പോയതല്ലാണ്ട് വേറൊന്നും എനിക്ക് ഓർമ്മയില്ല.
പപ്പ ഇതുപോലെ തലവേദന ഉണ്ടായി പെട്ടെന്ന് വീട്ടിൽ വീഴുകയും അത് തുടർന്ന് സാഞ്ച ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അവിടെ ചെന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു അസുഖമുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അവിടുന്ന് ഡോക്ടർ പറഞ്ഞു, അന്നവിടെ ന്യൂറോ ഡോക്ടർ ഉണ്ടായിരുന്നില്ല, ലീവായിരുന്നു. അപ്പം അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ എമർജൻസി ആയിട്ട് വേറെ നല്ല ഹോസ്പിറ്റലിലേക്ക്, എറണാകുളത്ത് ലിസിയാണ് അവർ പറഞ്ഞത്. അന്ന് തന്നെ സർജറി ചെയ്യാൻ പറ്റും, എത്രയും പെട്ടെന്ന് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം ക്രിട്ടിക്കൽ കണ്ടീഷനായിരുന്നു.
അത്ര ക്രിട്ടിക്കൽ കണ്ടീഷനായി,
ഒരു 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 ഇതാണെങ്കിൽ പൊട്ടി, ഇനി ഒരെണ്ണം കൂടെ പൊട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ജീവൻ കിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ പോകുമ്പോൾ പപ്പയുടെ മൈൻഡും അന്നേരം ആകെ ഒരു ഡിപ്രഷൻ അവസ്ഥയായിരുന്നു ഉണ്ടായത്.
മരണം മുന്നിൽ നിൽക്കുന്നു.
മരണം മുന്നിൽ കണ്ട ഒരവസ്ഥയായിരുന്നു. അവർ പറഞ്ഞ അന്ന് പപ്പ പോകുന്ന വഴിയിലെല്ലാം അനിയനടുത്ത് ഇങ്ങനെ പറയണ്ടായിരുന്നു, ശവപ്പെട്ടിക്കടയൊക്കെ കാണുമ്പോൾ അവിടെ നിന്ന് ഒരെണ്ണം ബുക്ക് ചെയ്തിട്ട് പോകണം, അങ്ങനത്തെ ഒരു സിറ്റുവേഷനായിരുന്നു അന്നേരം ഉണ്ടായിരുന്നത്. എങ്കിലും അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഒരു ഡോക്ടറെ, ന്യൂറോ ഡോക്ടറെ കാണുകയുണ്ടായി. പക്ഷേ അന്ന് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റിയില്ല, ഡോക്ടർക്ക് തിരക്കായതുകൊണ്ട് അന്ന് കാണാൻ പറ്റിയില്ല. പിറ്റേ ദിവസം അന്ന് ആ സമയത്ത് പപ്പ വിശ്വാസത്തിൽ വന്നിട്ടില്ല, കർത്താവിനെ അറിഞ്ഞിട്ടില്ല. പക്ഷേ ഞാനും മമ്മിയും
പപ്പ അന്നും വെള്ളടിയും അങ്ങനത്തെ, അതായത് ലോകത്തിന്റെ ആ ഒരു
ആ അതെ, ആ ലോകത്തിൻ്റെ അവസ്ഥയിൽ തന്നെയായിരുന്നു. അപ്പം വിശ്വാസത്തിൽ ഞാനും മമ്മിയും അനിയനുമാണ് അന്നേരം വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ പപ്പ ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ പോകുന്ന പാസ്റ്റർ കോലഞ്ചേരിയിൽ റെജി പാസ്റ്ററുടെ ചർച്ചിലാണ്, ഹോരേബ് ചർച്ചിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. പാസ്റ്ററും ആൻറ്റിയും എല്ലാ ചർച്ചിലുള്ള ആൻറ്റിമാരെല്ലാം വന്ന് പപ്പയ്ക്ക് വേണ്ടി പാസ്റ്റർ ഐസിൻ്റെ ഉള്ളിൽ പോയി പപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ഉണ്ടായി.
ആ സമയത്ത് ഡോക്ടർമാര് അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോളാനൊക്കെ പറഞ്ഞു.
അറിയിക്കേണ്ടവർ, അതായത് ഓപ്പറേഷന് മുമ്പ് മരണം മുന്നിൽ കണ്ട് നിൽക്കുമായിരുന്നു.
അതായത് മരണം മുന്നിൽ കണ്ടു.
നമ്മൾ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞായിരുന്നു, എന്നെയും ബ്രദറിനെയും. ആ സമയത്ത് തന്നെ മമ്മിക്ക് ചിക്കൻ ബോക്സായിട്ട് വീട്ടിലായിരുന്നു. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനായിരുന്നു. അപ്പോൾ അനിയനും ഞാനുമാണ് ഉണ്ടായിരുന്നത്. നമുക്ക് അപ്പോൾ ആ സമയത്ത് ഇതേപോലെ ഡോക്ടർ ഞങ്ങളെ, എന്നെ അനിയനെയും വിളിച്ചിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നിങ്ങൾക്ക് അറിയിക്കാനുള്ളവരെല്ലാം അറിയിക്കാം, നമുക്ക് ഒരു പ്രതീക്ഷ, നമുക്കൊരു 99% പ്രതീക്ഷയില്ല, ഒരു 1% പ്രതീക്ഷയിലാണ് ഇത് ചെയ്യുന്നത്, അത് നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങൾ ആ ഒരു 1% വിശ്വസിച്ചു. അങ്ങനെ ഓപ്പറേഷൻ ചെയ്യാൻ ഞങ്ങൾ കൺസെൻ്റ് എല്ലാം എഴുതി കൊടുക്കുകയുണ്ടായി. പിന്നെ
ആ സമയത്ത് പാസ്റ്റർ വന്ന് പ്രാർത്ഥിച്ചു.
പാസ്റ്റർ വന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ദൈവം വലിയൊരു അത്ഭുതം ഓപ്പറേഷനിൽ സക്സസ് ആവുകയും ഉണ്ടായി. പക്ഷേ പപ്പയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരാഴ്ച വെന്റിലേറ്റർ കെയർ വേണം, ICU care അതിന് കഴിഞ്ഞ് ഒരാഴ്ച ICUയിലും വേണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ വെന്റിലേറ്റർ ICUന്ന് പേഷ്യൻ്റ് ആ പപ്പയെ വാർഡിലേക്ക് മാറ്റുകയുണ്ടായി. അവിടെ നിന്ന് പപ്പേനെ വീട്ടിലേക്ക് കൊണ്ടുവരികയും ഡിസ്ചാർജ് ആ വീട്ടിൽ വരുന്ന സമയത്തൊന്നും പപ്പയ്ക്ക് മൈൻഡിൽ ഓർമ്മയുടെ പ്രശ്നങ്ങളും അങ്ങനത്തെ കുറേ, പിന്നെ ഒരു സൈഡ് തളർന്നു പോയിട്ടുണ്ടായിരുന്നു, പാരാലിസിസ് ആയിട്ടുണ്ടായിരുന്നു, എഴുന്നേറ്റ് നടക്കാനുള്ള ബുദ്ധിമുട്ട്. എന്നാൽ ദൈവത്തിൻ്റെ വലിയ കൃപ കൂടെ ഇരുന്നപ്പം പപ്പ പിന്നെ റിവ്യൂവിന് അടുത്ത പ്രാവശ്യം റിവ്യൂവിന് ചെന്നപ്പം പപ്പ നടന്നിട്ടാണ് ചെന്നിട്ടുണ്ടായിരുന്നത്. ഡോക്ടറിന് തന്നെ വലിയൊരു അത്ഭുതമായിരുന്നു അത്. അങ്ങനെയാണ് പപ്പേനെ ദൈവം അവിടെ നിന്ന് രക്ഷിച്ചത്.
ഒന്നാമത് പപ്പനെ രക്ഷിച്ച ഒരു കാര്യം നമ്മൾ കേട്ടെ, അതായത് മരണം മുന്നിൽ കണ്ട് നിൽക്കുക. എൻ്റെ വിവാഹം കഴിഞ്ഞ് ഞാനിവിടെ വരുന്ന സമയത്ത് പപ്പ അങ്ങനെ സംസാരിക്കൊന്നുമില്ല, എന്നോട് പോലും അങ്ങനെ സംസാരിക്കില്ലായിരുന്നു. കാരണം സംസാരിച്ചു കഴിഞ്ഞാൽ നാവ് തെറ്റിപ്പോവും, പറയുന്ന വാക്കുകൾ തെറ്റിപ്പോവും, പെട്ടെന്ന് ഓർമ്മയില്ലാതെ ഇറങ്ങിപ്പോവുക, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളിലൂടെ കടന്നു പോയത്. ഒരിക്കലും നോർമലായിട്ടുള്ളൊരവസ്ഥയിലേക്ക് വരില്ല എന്നുള്ളത് അങ്ങനെ ഒരു കണ്ടീഷനിലായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ അത്ഭുതകരം അന്ന് ഇറങ്ങിയത് കൊണ്ട് വൈദ്യശാസ്ത്രം റിജക്റ്റ് ചെയ്യും, അല്ലെങ്കിൽ വൈദ്യശാസ്ത്രം പറയും ഇനി നിങ്ങൾ പ്രാർത്ഥിച്ചോ, അതായത് അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർന്നിട്ട് അവർ പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾ അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോ പ്രാർത്ഥിച്ചോ എന്ന് പറയും. അതിൻ്റെ അർത്ഥം ഞങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിലും ദൈവത്തിന് കഴിയുമെന്ന അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണ പപ്പയുടെ ഈ സാക്ഷ്യം. വൈദ്യശാസ്ത്രം അവരുടെ കഴിവിൻ്റെ പരമാവധി നോക്കിയിട്ടും അവസാനം നിങ്ങൾ മറ്റുള്ളവരെ അറിയിച്ചോളൂ എന്ന് ഒരു വാക്ക് പറയുകയും പ്രാർത്ഥിച്ചു എന്ന് പറയുകയും ചെയ്യുന്ന സമയത്ത് ഒരു ദൈവത്തിൻ്റെ ദാസൻ ആ ഐസിയുലേക്ക് കയറി വന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ മറുപടിയായി ദൈവം അതിൽ പ്രവർത്തിച്ചു.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വിവാഹം കഴിഞ്ഞ് വരുമ്പോൾ ഒരു നോർമലായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഒരു കണ്ടീഷനിലല്ലായിരുന്നു പപ്പ പോയിക്കൊണ്ടിരുന്നിരുന്നത്. എന്നോട് പോലും അങ്ങനെ സംസാരിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞ്, കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ നോർമലായ ഒരു വ്യക്തിയുടെ അവസ്ഥയിലേക്ക് പപ്പ എത്തി. ഒരിക്കലും അങ്ങനെ എത്തുമെന്ന് ഒരാൾ പോലും പ്രതീക്ഷിച്ചൊരു സാഹചര്യമല്ല, പക്ഷേ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തി. അതാ ഞാൻ പറഞ്ഞത്, അവങ്കലേക്ക് നോക്കിയവർ ആരും ഇതുവരെ ലജ്ജിച്ചു പോകാൻ കർത്താവ് അനുവദിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കും ഇവരൊക്കെ വിശ്വാസത്തിലായിരുന്നു എന്ന്. അല്ല, വിശ്വാസത്തിലോ കർത്താവുമായിട്ടുള്ളൊരു ബന്ധത്തിലോ ഇല്ലാത്ത വ്യക്തികളായിരുന്നു. പപ്പനെ സംബന്ധിച്ച് പപ്പ മദ്യപിക്കുകയും ലോകത്തിൻ്റെ മോഹത്തിൽ നടന്ന ഒരവസ്ഥയിലൂടെ കടന്നുപോയൊരു വ്യക്തിയാണ്. പക്ഷേ ആ ICUവിൽ വെച്ച് കർത്താവ് തൊട്ടപ്പോൾ അന്നു മുതൽ പപ്പ കർത്താവിൻ്റെ മകനായി മാറി. അന്നു മുതൽ കുടുംബത്തിൻ്റെ സ്ഥിതി കർത്താവ് മാറ്റാനായിട്ടിടയായി തീർന്നു. നിങ്ങൾ ഞങ്ങളുടെ അനുഭവം ഒന്ന് കുറച്ചും കൂടി അറിയണമെന്നുണ്ടെങ്കിൽ കോലഞ്ചേരിയിലുള്ള ഹോരേബ് വർഷിപ്പ് സെൻറ്റർ എന്ന് പറഞ്ഞൊരു ചർച്ചുണ്ട്. അവിടെ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും ഇതിൻ്റെ പിന്നിൽ അനുഭവിച്ച സ്ട്രഗിളുകളും അതിൽ നിന്നും കർത്താവ് വിടുവിച്ച വിടുതലുകളും. ഇതൊരു വിടുതലല്ല, വർഷങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അടുത്തൊരു ഓപ്പറേഷൻ പപ്പയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അത് വാൾവുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു. വാൾവ് മാറ്റിവെക്കണം എന്ന ആ ഒരു അവസ്ഥയുമായി ബന്ധപ്പെട്ട് മറ്റൊരു ഓപ്പറേഷനിലേക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കടന്നു പോകേണ്ടി വന്നു.
ഈ കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ വാൽവ് പപ്പയ്ക്ക് നടക്കുമ്പോൾ ശ്വാസത്തിന് ബുദ്ധിമുട്ടുണ്ടാകുകയും അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ചെന്ന് നോക്കുമ്പം ഹാർട്ടിൽ ബ്ലോക്ക് ഉണ്ടെന്നറിയും. പിന്നെ വാൽവ് റീപ്ലേസ്മെൻറ്റ്, വാൽവിനകത്ത് കംപ്ലൈൻ്റ് ഉണ്ട്, അപ്പോൾ വാൽവ് റീപ്ലേസ്മെൻറ്റ് സർജറി ചെയ്യണമെന്ന് പറയുകയും ചെയ്തു. അവിടെ നിന്നും കർത്താവ് അത്ഭുതകരമായി രക്ഷിച്ചു. കാരണം നമ്മൾ ഇങ്ങനെ പപ്പ ഓൾറെഡി ഇങ്ങനൊരു വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞ് പൂർണ്ണമായി റിക്കവറി ആയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ കർത്താവ് അത്രയും നോർമലാക്കി. പക്ഷേ എന്നാലും പപ്പയ്ക്ക് കുറച്ച് ശാരീരിക പ്രശ്നങ്ങളും എല്ലാം ഉള്ള സിറ്റുവേഷനിൽ ഞങ്ങൾ പോലും പലപ്പോഴും ഇത് ആവശ്യമാണോ വേണോ എന്ന് ചിന്തിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ദൈവം അവിടെ അത്ഭുതകരമായിട്ട് ഒരു പ്രശ്നമില്ലാതെ പപ്പ ഈ രണ്ടാമത്തെ ഓപ്പറേഷന് പോകുമ്പം പപ്പ കൂടെ എന്ന് വെച്ചാൽ തൻ്റെ ഓപ്പറേഷന് വേണ്ടി റെഡിയായി നിന്നിട്ട് ഓപ്പറേഷന് കയറാൻ പോവുക. അപ്പോൾ പപ്പയുടെ മുമ്പ് കയറുന്ന ആൾക്കാരൊക്കെ കരഞ്ഞിട്ടാണ് കയറുന്നത്. അപ്പോൾ ശക്തി കൊടുത്തത് പപ്പയാണ് അവർക്കൊക്കെ. ഞാനിന്നും അത്ഭുതപ്പെട്ടു പോയി. കാരണം അത്ഭുതപ്പെടുന്ന ഒരു വിഷയമാണ്. കാരണം പപ്പയ്ക്ക് അതുപോലെ തന്നെ സർജറി വാൽവ് റീപ്ലേസ് ചെയ്യേണ്ട അവസ്ഥയാണ്. പപ്പ അവരെക്കാളും ക്രിറ്റിക്കലാണ്. കാരണം അവർക്കെല്ലാം ആദ്യത്തെ ഓപ്പറേഷനാണ്. പക്ഷേ പപ്പയുടെ ജീവിതത്തിൽ ഓൾറെഡി ഒരു വലിയ ഓപ്പറേഷൻ ബ്ലോക്കായിട്ടാണ് ഇരിക്കുന്നത്.
അവർക്ക് ചെറിയ ബ്ലോക്കായിട്ട്, അവർക്ക് ചെറിയൊരു ബ്ലോക്കാണ്.
പപ്പയ്ക്ക് ബ്ലോക്ക് മാത്രമല്ല വാൽവ് റീപ്ലേസ്മെൻറ്റും ഉണ്ട്. അപ്പം പപ്പ അവരെ പറയുന്നത് പൊക്കോ, ഒരു കുഴപ്പം വരില്ല, ഞാൻ വരാനിരിക്കുമോ, ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പം ഞങ്ങൾ ഇപ്പം ഞാനായാലും ആ സമയത്ത് ഇങ്ങനെ പപ്പയോട് പറയുമ്പോൾ പപ്പ എനിക്കൊരു കുഴപ്പമില്ല, എനിക്കൊരു പ്രശ്നമില്ല, അത്രയും ധൈര്യത്തോടെയാണ് പപ്പ ആ രണ്ടാമത്തെ ഓപ്പറേഷന് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്നും ദൈവം അത്ഭുതകരമായി ഇന്ന് ഈ കാണുന്ന അവസ്ഥയിലേക്ക് പപ്പേനെ മാറ്റി. ദൈവം ഇപ്പം ക്രിയാറ്റിനൊക്കെ ആ സമയത്ത് കുറച്ച് കൂടുതലൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഓപ്പറേഷന് സെറ്റ് ഇതായിട്ട് ക്രിയാറ്റിൻ ഇനി കൂടുമോ, കാരണം അങ്ങനെയൊക്കെ കുറേ ഡൗട്ടുകളും കാര്യങ്ങളും, ഡയാലിസിസ് ചെയ്യേണ്ടി വരുമോ, അങ്ങനെയൊക്കെ ഒത്തിരി ചിന്തകളുണ്ടായിരുന്നു. എന്നാൽ ദൈവം അതൊന്നുമില്ലാതെ പൂർണ്ണ സൗഖ്യത്തോടെ ഇന്ന് ഞങ്ങളെ ഇവിടെ പപ്പ ഞങ്ങളുടെ മുമ്പിൽ പപ്പേനെ ഇരുത്തിയിരിക്കുകയാണ്.
ഇന്ന് ഈ സാക്ഷ്യം നിങ്ങളുമായി പങ്കുവയ്ക്കാനായിട്ടുള്ള കാരണം, ഒരുപക്ഷെ നിങ്ങളൊരു രോഗിയായിട്ടായിരിക്കാം കടന്നു പോകുന്നത്. ആ രോഗത്തിൻ്റെ അവസ്ഥ എല്ലാവരും നിങ്ങളെ കൈവിട്ട് പ്രതീക്ഷകൾ, നിങ്ങളുടെ പ്രതീക്ഷകൾ പോലും നഷ്ടപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥയായിരിക്കാം. എന്നാൽ ഞങ്ങൾക്ക് കുടുംബമായി നിങ്ങളോട് പറയാനായിട്ടുള്ളത്, കർത്താവിൻ്റെ മുഖത്തേക്ക് നിങ്ങൾ നോക്കുമെങ്കിൽ നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യം എത്ര പ്രതികൂലമാണെങ്കിലും എത്ര പ്രശ്നമാണെങ്കിലും വൈദ്യശാസ്ത്രം ഇനി വഴിയില്ലെന്ന് പറഞ്ഞാലും രോഗികളെ സൗഖ്യമാക്കുന്ന യേശു കർത്താവിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങും. നിങ്ങളുടെ മുഖം ലജ്ജിച്ചു പോകാൻ അവൻ അനുവദിക്കത്തില്ല. ഞങ്ങളുടെ അനുഭവം കൊണ്ടുള്ള സാക്ഷി ഞങ്ങൾ പറഞ്ഞ്, ഞങ്ങളുടെ കുടുംബത്തിൽ ദൈവം ചെയ്ത രണ്ട് വിടുതൽ, രണ്ട് മേജർ സിറ്റുവേഷനിൽ നിന്നും, മരിച്ചു പോകുമെന്ന് ഉറപ്പുള്ള രണ്ട് സിറ്റുവേഷനിൽ നിന്നും അത്ഭുതകരമായി ദൈവം വഴി നടത്തിയത്. അതുമാത്രമല്ല, കർത്താവിനെ അറിയുന്നേക്കാൾ മുന്നമേ വലിയൊരു ഇരുട്ട് നിറഞ്ഞ ഒരു ജീവിതാനുഭവത്തിലൂടെ കടന്നുപോയൊരു കുടുംബ ഈ കുടുംബം. പക്ഷെ കർത്താവിനെ അറിഞ്ഞ അന്നു മുതൽ ഒരു ഇരുട്ട് വെളിച്ചമായി മാറുന്നത് പോലെ കുടുംബത്തിൻ്റെ അന്തരീക്ഷത്തെ ദൈവം മാറ്റി. കർത്താവിൻ്റെ മുഖത്തേക്ക് ആരൊക്കെ നോക്കുന്നോ അവരാരും ലജ്ജിച്ചു പോകത്തില്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ ദൈവത്തിലെ പ്രിയ കുടുംബമേ, നിങ്ങളോട് ഞങ്ങൾക്ക് കുടുംബമായി പറയാനുള്ള സന്ദേശം, നിങ്ങൾ തകർന്ന വ്യക്തിയാണോ? നിങ്ങൾ രോഗത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണോ? സഹിക്കാൻ പറ്റാത്ത വേദനയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണോ? അവൻ്റെ അടിപ്പിണരുകളാലുള്ള സൗഖ്യം നിങ്ങളുടെ മേലയക്കാൻ സർവശക്തിന് മനസ്സുണ്ട്. നിങ്ങൾക്ക് അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കാൻ പറ്റുമോ? ബൈബിളിൽ ഇങ്ങനൊരു കാര്യം എഴുതിയിട്ടുണ്ട്. രക്തസ്രാവവുമായി വർഷങ്ങൾ കൊണ്ട് നടന്ന ഒരു സ്ത്രീ തൻ്റെ രോഗത്തിൻ്റെ സൗഖ്യത്തിന് വേണ്ടി വൈദ്യശാസ്ത്രത്തെ, ആശുപത്രികളെ, ഡോക്ടർമാരെ, തൻ്റെ കയ്യിലുള്ള എല്ലാ പണവും ഉപയോഗിച്ച് തൻ്റെ സ്വത്ത് വിറ്റ് താൻ ചികിത്സിച്ചു. തൻ്റെ രോഗത്തിൽ നിന്നും തനിക്കൊരു സൗഖ്യം കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് യേശു കർത്താവിൻ്റെ വാർത്ത അവൾ അറിഞ്ഞു. യേശു കർത്താവ് സൗഖ്യമാക്കുമെന്ന് അവൾ അറിഞ്ഞു.
ആ വിശ്വാസത്തോടുകൂടെ ജനം തിക്കിത്തിരക്കി കടന്നു പോകുന്ന സമയത്ത് അവൾ യേശു കർത്താവിൻ്റെ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടു. വസ്ത്രത്തിലൊന്ന് തൊട്ടപ്പോൾ ആ തൊട്ട വിശ്വാസം കൊണ്ട് ആ വസ്ത്രത്തിലൂടെ അവളുടെ ശരീരത്തിലേക്ക് ശക്തി പുറപ്പെടുവാനായിട്ടിടയായി. നാളുകളായി അവളെ അലട്ടിയ ആ രോഗത്തിൻ്റെ അവസ്ഥ അന്ന് മുതൽ അവളുടെ ശരീരം വിട്ടുമാറി. അതാ ഞാൻ പറഞ്ഞത്, കർത്താവിൻ്റെ മുഖത്തേക്ക് ആരൊക്കെ നോക്കിയിട്ടുണ്ടോ, വിശ്വാസത്തോടു കൂടെ ആരൊക്കെ നോക്കിയിട്ടുണ്ടോ, അവരാരും ലജ്ജിച്ചു പോകാൻ കർത്താവ് അനുവദിച്ചിട്ടില്ല. നിങ്ങളൊരു രോഗിയാണോ? കടത്താൽ ഭാരപ്പെടുന്ന വ്യക്തിയാണോ? കുടുംബ തകർച്ചയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണോ? ജീവിതം അവസാനിപ്പിക്കണം, ഇനി ആത്മഹത്യ നിവൃത്തിയുള്ളൂ എന്ന് ചിന്തിക്കുന്ന വ്യക്തിയാണോ? ആശുപത്രി വരാന്തയിലാണോ നിങ്ങൾ ഈ സന്ദേശം കേൾക്കുന്നത്? ഞങ്ങൾ ഉയർത്തുന്ന, ഞങ്ങളെ വിടുവിച്ച അതേ ദൈവം നിങ്ങളെ വിടുവിക്കുവാനും ശക്തനാ. വിശ്വസിക്കുക, കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുക, നിങ്ങളും പ്രകാശമായി തീരും. ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you. Amen.